എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പ്ലസ് വൺ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ S S L C റിസൾട്ടുകൾ ഓൾറെഡി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അറുപത്തിനാലായിരം സീറ്റുകളോളമാണ് ഈ വട്ടം പ്ലസ് വണ്ണിന് അധികമായിട്ട് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് കാലഘട്ടത്തിൽ നാല് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് സീറ്റുകൾ ടോട്ടൽ പ്ലസ് വണ്ണിനുണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. പ്ലസ് വൺ പ്രവേശനത്തിനായിട്ട് മെയ് പതിനാലാം തീയതി മുതൽ മെയ് ഇരുപതാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. അതുപോലെ തന്നെ ഈ വർഷത്തെ ക്ലാസ്സുകൾ, പ്ലസ് വൺ ക്ലാസ്സുകൾ ജൂൺ പതിനെട്ടാം തീയതി ആരംഭിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. ജൂലൈ ഇരുപത്തിമൂന്ന് വരെയാണ് ഈ വർഷത്തെ അഡ്മിഷൻ പ്രോസസ്സുകൾ നടക്കുന്നത്. അപ്പോൾ അലോട്ട്മെൻറ്റിൻ്റെ തീയതിയും വന്നിട്ടുണ്ട്. ആദ്യത്തെ അലോട്ട്മെൻറ്റ് ജൂൺ രണ്ടാം തീയതി, രണ്ടാമത്തേത് ജൂൺ പത്താം തീയതി, മൂന്നാമത്തേത് ജൂൺ പതിനാറാം തീയതി എന്നാണ് തീയതികൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെല്ലാം മുൻപ് ഒരു ട്രയൽ അലോട്ട്മെൻറ്റ് മെയ് ഇരുപത്തിനാലാം തീയതി നടക്കുന്നതാണ്. നമ്മൾ ഓപ്ഷൻ കൊടുത്ത സ്കൂളുകളിൽ അഡ്മിഷൻ ലഭിക്കാൻ സാധ്യതയുണ്ടോ എന്ന് ഈ അലോട്ട്മെൻറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.